അള്ളാഹു സുബ്ഹാനഹു വ തആല ജനങ്ങളെ രണ്ടായി വേർതിരിക്കുന്നുണ്ട്. ഖബറെന്ന ലോകത്തും രണ്ടു തരം ജീവിതമാണ്, മരണാനന്തര ജീവിതത്തിലും രണ്ടു തരം ജീവിതമാണ്. അന്ന് വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ ളാഹികതും മുസ്തബ്ശിറ വവുജൂഹുൻ യൗമഇദിൻ അലൈഹാ ഗബറ തർഹഖുഹാ ഖതറ. ചില മുഖങ്ങൾ വളരെ ഭയപ്പാടോടുകൂടിയായിരിക്കും. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യം ആയതുകൊണ്ട് ആ ഒരു ലോകത്തേക്കുള്ള യാത്രക്ക് മുമ്പായി എന്നും ഖബർ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പലപ്പോഴും ഖബറുകളിലേക്ക് പല ആളുകളെയും മറവ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ നമ്മൾ ഇങ്ങനെയുള്ള ഒരു യാത്രക്ക് വേണ്ടിയുള്ള ഒരു ഒരുക്കം നമ്മൾ നടത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു ആത്മാർത്ഥമായ ചിന്ത. ആ ഒരുക്കം പല നിലക്കാണ്. കർമ്മരംഗത്തുള്ള ഒരുക്കങ്ങളുണ്ട്, സ്വഭാവരംഗത്തുള്ള ഒരുക്കങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പലപ്പോഴും നമ്മുടെ പല ക്ലാസ്സുകളിലും കേൾക്കാറുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായ ഒരുക്കമെന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ പിടികൂടിയിട്ടുള്ള ഏറ്റവും വലിയ അബദ്ധം അല്ലെങ്കിൽ ഏറ്റവും വലിയ അപകടം വിശ്വാസരംഗത്ത് വന്നുപോയിട്ടുള്ള വ്യതിയാനങ്ങൾ, അത് തിരിച്ചറിഞ്ഞ് അവിടെയുള്ള ഒരു യഥാർത്ഥമായ ഒരുക്കമാണ് സഹോദരങ്ങളെ നമ്മൾ ആദ്യമായി നടത്തേണ്ടത്. ഇന്ന് നമുക്കൊക്കെ പറ്റിപ്പോയ ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? നമ്മുടെ സ്രഷ്ടാവായ റബ്ബിനെ നമ്മൾ അറിഞ്ഞില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിലും പരിചയപ്പെടുത്തി. അള്ളാഹു ആരാണ്? അവൻ റഹ്മാനാണ്, പരമകാരുണികൻ. അവൻ റഹീമാണ്, അവൻ വദൂദാണ്, അവൻ റഊഫാണ്, അവൻ ഗഫൂറാണ്, അവൻ ഗഫാറാണ്. എന്തിനായി പറഞ്ഞതൊക്കെ? മനുഷ്യ, നിന്നോട് കരുണ കാണിക്കാൻ, നിന്റെ കാര്യങ്ങൾ കണ്ടറിഞ്ഞ് നിർവഹിച്ചു തരാൻ, നിന്റെ ഏത് പ്രശ്നങ്ങളിലും ഇടപെടാൻ അതിന് സാധിക്കുന്നവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം. കാരണം നിന്നോട് അവനാണ് സ്നേഹമുള്ളത്. കാരണം ആ റബ്ബ് സ്നേഹമുള്ളവനാണ്, അവൻ റഊഫാണ്, അവൻ ദയാലുവാണ്, അവൻ കാരുണ്യവാനാണ്. ഈ വിശേഷണങ്ങളെല്ലാം അള്ളാഹുവിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുമ്പോൾ ഇന്ന് നമുക്ക് നാടുകളിൽ പലപ്പോഴും കേൾക്കാൻ സാധിക്കുന്നത് പലപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള മഹത്വങ്ങളല്ല, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളോ അള്ളാഹുവിൻ്റെ മഹത്വങ്ങളോ അല്ല. നേരെ മറിച്ച് ഇന്ന മഹാൻ അയാൾ ഇന്ന കഴിവുള്ള ആളാണ്, ഇന്ന മഹാൻ അയാൾ ഇന്നതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, ഇന്ന മഹാൻ അയാൾക്ക് ഇന്ന ഇന്ന വിശേഷണങ്ങളൊക്കെ ഉണ്ട്, ഇന്ന മഹാൻ അയാൾ ഇന്ന ഇന്ന കറാമത്തുകളൊക്കെ കാണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ ആളുകളെ മഹത്വവൽക്കരിച്ച് അവരുടെ പിറകെ, അതല്ലെങ്കിൽ അവർ മറമാടപ്പെട്ട് കിടക്കുന്ന ഖബറുകളിലേക്ക്, അതല്ലെങ്കിൽ ആ ആളുകളുടെ പേരിൽ ഉണ്ടാക്കപ്പെട്ട മാലമൗലിദുകളിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ജനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്.